Hi viewers, welcome back Achuz Spiritual Journey. നിങ്ങളുടെ ദുഃഖം അവസാനിക്കാൻ പോവുകയാണ് എന്നുള്ള ആ ഒരു കൗണ്ട് ഡൗൺ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങളുടെ ദുഃഖം അവസാനിക്കുന്നതാണ്. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ റീഡിങ്. നമുക്ക് റീഡിങ് സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ ഈ ഒരു റീഡിങ്ങിൽ കാണുന്നത് പോലെ നിങ്ങൾ ആഗ്രഹിക്കുകയാണ് നിങ്ങളുടെ ലൈഫിലൊരു ന്യൂ സ്റ്റാർട്ട് ഉണ്ടാകണം, നിങ്ങളുടെ ലൈഫിലെ എല്ലാ ദുഃഖങ്ങളും അവസാനിക്കണം എന്നൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾ സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യണം. അതായത് നിങ്ങൾ നിങ്ങളിൽ കൂടുതൽ ഫോക്കസ് ചെയ്യുക. മിക്കവാറും ആൾക്കാരും കമൻറ്റിൽ പറയുന്നത് ഇപ്പോഴും അവർക്ക് ദുഃഖം മാത്രമാണ് എന്നൊക്കെയാണ്. നിങ്ങൾ ആദ്യം നിങ്ങൾ കോൺസെൻട്രേഷൻ ചെയ്യൂ, നിങ്ങൾ സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യൂ. ഇവിടെ നിങ്ങൾ സ്വയം നിങ്ങൾക്ക് പ്രയോറിറ്റി കൊടുത്താൽ മാത്രമേ മറ്റുള്ളവരും നിങ്ങൾക്ക് പ്രയോറിറ്റി തരികയുള്ളൂ. അപ്പോൾ സ്റ്റാർട്ടിങ് നിങ്ങളിൽ നിന്ന് നിങ്ങൾ ചെയ്യുക. അതായത് നിങ്ങൾക്ക് നിങ്ങൾ കൂടുതൽ പ്രയോറിറ്റി കൊടുക്കാൻ ശ്രമിക്കുക. ഇന്ന് തൊട്ട് ഞാൻ ഈ പറയുന്ന റീഡിങ്ങിൽ പറയുന്നത് പോലെ നിങ്ങൾ ഒന്ന് ശ്രമിച്ച് നോക്കൂ. നിങ്ങൾ ഇന്ന് തൊട്ട് നിങ്ങളിൽ കൂടുതൽ കോൺസെൻട്രേഷൻ ചെയ്യുക, നിങ്ങളിൽ ഫോക്കസ് ചെയ്യുക, നിങ്ങളിൽ എന്തൊക്കെ ചേഞ്ചസ് കൊണ്ടുവരാൻ പറ്റുമെന്ന് നിങ്ങൾ നോക്കുക. ഇവിടെ നിങ്ങൾ നിങ്ങളിൽ ഫോക്കസ് ചെയ്യാത്തത് കൊണ്ടാണ് വരാൻ പോകുന്ന സന്തോഷം കുറച്ച് ഡിലേ ആകുന്നത്. നിങ്ങൾ നിങ്ങളിൽ ഫോക്കസ് ചെയ്താൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് കിട്ടേണ്ട സന്തോഷം നിങ്ങൾക്ക് ഉറപ്പായിട്ടും ലഭിക്കും. നിങ്ങൾ ഞാൻ ഈ പറയുന്നത് പോലെ സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് സന്തോഷത്തിൻ്റെ പിറകെ പോവേണ്ടി വരത്തില്ല, മറിച്ച് സന്തോഷം നിങ്ങളുടെ പിറകെ വരും. ഇവിടെ നിങ്ങളുടെ ദുഃഖങ്ങൾ അവസാനിക്കാൻ വേണ്ടി നിങ്ങൾ ഒത്തിരി ഉപായങ്ങൾ ചെയ്തിട്ടുണ്ട്. പല ഉപായങ്ങളും നിങ്ങൾക്ക് എഫക്റ്റ് ആയില്ല. ചിലത് ചെറിയ രീതിയിൽ എഫക്റ്റായി, ചിലത് ഒട്ടും തന്നെ എഫക്റ്റ് ആയില്ല. ഈ ഒരു ചെറിയ രീതിയിൽ എഫക്റ്റായ ആ ഒരു ഉപായം എന്ന് പറയുമ്പോൾ നമ്മൾ പെട്ടെന്ന് ഒരു ആരെങ്കിലും പറയുന്ന കേട്ട് ചെയ്യുമ്പോൾ നമ്മുടെ അപ്പോഴാ ഒരു സാഹചര്യത്തിൽ ഒരു സമാധാനം കിട്ടുന്നു. പിന്നെ വീണ്ടും നിങ്ങളുടെ ലൈഫിൽ വീണ്ടും പ്രശ്നം വരുന്നു, വീണ്ടും ഉപായം ചെയ്യുന്നു. അപ്പോഴത്തേക്ക് ആ ചെയ്യുന്ന സമയത്തേക്ക് മാത്രം നിങ്ങൾക്ക് സമാധാനം കിട്ടുന്നു, പിന്നെ സമാധാനം കിട്ടുന്നില്ല, വീണ്ടും പ്രശ്നം വരുന്നു. അപ്പോൾ ഇതിന് മെയിൻ റീസൺ എന്ന് പറയുന്നത്, അതായത് ഈ പ്രശ്നങ്ങളുടെ വേര് എവിടെ നിന്നാണോ തുടങ്ങുന്നത് അവിടെ നമ്മൾ ശരിയാക്കിയാൽ മാത്രമേ പ്രശ്നങ്ങൾ പിന്നെ വരാതിരിക്കുകയുള്ളൂ. ഇവിടെ ആദ്യം നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് വാല്യൂ കൊടുക്കുക. നിങ്ങളുടെ ആ ഒരു പോസിറ്റീവ് തോട്ട് അത് നല്ല രീതിയിൽ വളർത്തിക്കൊണ്ടുവരിക. നിങ്ങൾക്ക് വേണ്ടിയായാലും മറ്റുള്ളവർക്ക് വേണ്ടിയായാലും എപ്പോഴും പോസിറ്റീവ് മാത്രം ചിന്തിക്കുക. അങ്ങനെ നിങ്ങൾ ചിന്തിക്കുന്നതിലൂടെ നിങ്ങൾക്കും നല്ലത് വരും, മറ്റുള്ളവർക്കും നല്ലത് വരും. ഇങ്ങനെ നിങ്ങൾ ചെയ്തു തുടങ്ങുമ്പോൾ തന്നെ നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ പവർ കൂടും. നിങ്ങൾ മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നത് പെട്ടെന്ന് വർക്കൗട്ടാകും. സെൽഫ് ലവ് ചെയ്യുന്ന ഒരു വ്യക്തിക്ക് എപ്പോഴും സ്നേഹം ഇങ്ങോട്ട് ലഭിക്കുന്നു എല്ലാവരിൽ നിന്നും. അതാണ് ഞാൻ പറയുന്നത് സെൽഫ് ലവ് ചെയ്യാൻ. ഇവിടെ നിങ്ങൾ സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യാത്തതുകൊണ്ട് നിങ്ങൾക്ക് മെയിനായിട്ട് ഫേസ് ചെയ്യുന്ന പ്രശ്നമെന്ന് പറയുന്നത് നിങ്ങളോട് മറ്റുള്ളവർ ഒരു പക്ഷാഭേദം കാണിക്കും. അതായത് നിങ്ങളോടൊരു ബിഹേവിയർ ആയിരിക്കും ഫ്രണ്ട് സർക്കിളിൽ, മറ്റുള്ളവരോട് ബിഹേവിയർ വേറൊന്നായിരിക്കും. അപ്പോൾ നിങ്ങളത് മനസ്സിലാക്കുക. നിങ്ങൾ സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്താൽ നിങ്ങളോട് മറ്റുള്ളവരോടും ഒരേ ബിഹേവിയർ ആയിരിക്കും നിങ്ങളുടെ ഫ്രണ്ട് സർക്കിളിൽ ആരെങ്കിലും ചെയ്യുന്നത്. കൂടാതെ വീട്ടിലായാലും നിങ്ങളോടൊരു ബിഹേവിയർ, നിങ്ങൾ കുടുംബത്തിലുള്ള മറ്റൊരാളോടൊരു ബിഹേവിയർ. അതിന്റെ കാരണം നിങ്ങളോടിങ്ങനെ പക്ഷാഭേദം കാണിക്കാൻ കാരണമെന്ന് പറയുന്നത് സെൽഫ് ലവ് ഇല്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ എല്ലാവരും നിങ്ങളോട് ഒരേ ബിഹേവിയർ ചെയ്യുന്നതാണ്. ഇവിടെ അടുത്തുള്ളവർ പോലും നിങ്ങളോട് ഇങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത്. നിങ്ങളോടൊരു ബിഹേവ്, മറ്റുള്ളവരോട്, അടുത്തുള്ള മറ്റുള്ളവരോട് മറ്റൊരു ബിഹേവ്. അപ്പോൾ ഇതിലെല്ലാം ഒരു മാറ്റം വരണമെങ്കിൽ നിങ്ങൾ സ്വയം സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്തേ പറ്റത്തുള്ളൂ. നിങ്ങൾക്ക് വാല്യൂ കൊടുക്കുക. നിങ്ങളിതിലൊരു മാറ്റം കൊണ്ടുവരികയാണ് എങ്കിൽ നിങ്ങളുടെ ഊർജം നിങ്ങളെ സപ്പോർട്ട് ചെയ്യും നിങ്ങളെ മാറ്റുവാൻ വേണ്ടി. ഇവിടെ നിങ്ങളുടെ ഊർജം മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ പിന്നെ എന്തുകൊണ്ട് നിങ്ങളെ സപ്പോർട്ട് ചെയ്യത്തില്ല? ഉറപ്പായിട്ടും നിങ്ങൾക്ക് സപ്പോർട്ട് ലഭിക്കും. പക്ഷെ നിങ്ങൾ ശ്രമിക്കണം. അതിനുവേണ്ടി ശ്രമിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് നിങ്ങളുടെ ഊർജം സപ്പോർട്ട് ആയിട്ട് ഇരിക്കുകയുള്ളൂ. ഇവിടെ ചില വ്യക്തികൾ, ഈ ഒരു കാണുന്ന വ്യക്തികൾ ദൈവത്തിനെ വിശ്വസിച്ച് എന്തോ ഒരു റിസ്ക് എടുത്തു ജീവിതത്തിൽ. ആ ഒരു റിസ്ക് എടുത്തതിന് ശേഷം ഇപ്പോൾ നിങ്ങൾ വിഷമിക്കുന്ന എന്തെന്ന് വെച്ചാൽ, ഫ്യൂച്ചറിൽ ഇത് സംബന്ധിച്ച് വിഷമങ്ങൾ അനുഭവിക്കേണ്ടി വരുമോ, ഞാൻ റിസ്ക് എടുത്തു, എല്ലാം ദൈവത്തിന് വിട്ടുകൊടുത്തൊക്കെയാണ്, പക്ഷേ ഫ്യൂച്ചറിൽ ഇതിന്റെ പരിണാമം എന്തായിരിക്കും, അത് പേടിച്ച് നിങ്ങൾ വിഷമിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളിവിടെ പേടിക്കേണ്ട ആവശ്യമില്ല. ഒരു അപകടവും ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് സംഭവിക്കത്തില്ല. ദൈവത്തിന്റെ സപ്പോർട്ട് നിങ്ങളുടെ കൂടെ ഉണ്ട്. ലാസ്റ്റ് വരെയും ഈ ഒരു സപ്പോർട്ട് ഉണ്ടാവുക തന്നെ ചെയ്യും. ഇവിടെ നിങ്ങളുടെ ആ ഒരു സ്ഥിതി നോക്കുകയാണെങ്കിൽ ഒരു സ്ഥിതി മോശമാകുമ്പോൾ അതിൽ നിന്ന് എങ്ങനെയെങ്കിലും പുറത്തു വരുമ്പോൾ അടുത്ത സ്ഥിതി മോശമാകും. ഇവിടെ ദൈവം കൈ പിടിച്ച് നിങ്ങളെ ഓരോ സ്ഥിതിയിൽ നിന്നും പുറത്ത് കൊണ്ടുവരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കിക്കൂടെ, നിങ്ങളുടെ ലൈഫിൽ പല കാര്യങ്ങളും നടക്കുന്നത് ദൈവത്തിന്റെ ഇഷ്ടപ്രകാരമാണ്. ദൈവം നിങ്ങളുടെ കൂടെയുണ്ട്. അപ്പോൾ ദൈവം എപ്പോൾ വേണമെങ്കിലും നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ എത്തും. ഇവിടെ ഈ കഴിഞ്ഞു പോയ 4 വർഷം നിങ്ങൾ അനുഭവിച്ചതുപോലെ വേറെ ആരും അനുഭവിച്ചിട്ടുണ്ടാവത്തില്ല. അത്രമാത്രം നിങ്ങൾ കരഞ്ഞിട്ടുണ്ട് പല സാഹചര്യങ്ങളും കണ്ടിട്ട്. പക്ഷേ നിങ്ങൾക്ക് ജീവിക്കാനൊരു തോന്നൽ വരുന്നത് ഈ ഒരു സാഹചര്യത്തിൽ ജീവിക്കുമ്പോഴാണ്. അത് ശരിയല്ലേ? കാരണം ജീവിക്കാൻ ഒരു തോന്നൽ വരും, എന്തൊക്കെ ആയാലും എനിക്ക് ജീവിച്ചേ പറ്റത്തുള്ളൂ, എന്ത് മോശം സാഹചര്യമായാലും എനിക്ക് ജീവിക്കണം, എപ്പോഴായാലും ഇങ്ങനത്തെ ഒരു അവസ്ഥ ആവത്തില്ല, അതിലൊരു മാറ്റം ഉറപ്പായിട്ടും ഉണ്ടാകും എന്നുള്ള ആ ഒരു മനോധൈര്യത്തിലൂടെ നിങ്ങൾ വീണ്ടും ജീവിക്കുന്നു. ഇവിടെ എന്തായാലും നിങ്ങൾക്ക് ഒരു നല്ല മാറ്റമുണ്ടിപ്പോൾ. നിങ്ങളുടെ ലൈഫിൽ പല പ്രശ്നങ്ങളുടെയും ആ പഴയതുപോലെ ആ ഒരു പ്രശ്നങ്ങൾ ഇപ്പോൾ നിങ്ങൾ ഫേസ് ചെയ്യുന്നില്ല. ഒരു സമാധാനമെങ്കിലും വന്നിട്ടുണ്ട് നിങ്ങൾക്കിപ്പോൾ. കൂടാതെ പോസിറ്റിവിറ്റി നിങ്ങളുടെ ലൈഫിൽ വന്നിട്ടുണ്ട്. നെഗറ്റിവിറ്റി എല്ലാം മാറി ഒരു പോസിറ്റിവിറ്റി വന്നിട്ടുണ്ട്. ഇപ്പോൾ നെഗറ്റിവിറ്റിയോട് നിങ്ങൾ തന്നെ സ്വയം ഡിസ്റ്റൻസ് വയ്ക്കുന്നുണ്ട്. മുന്നേ അനുഭവിച്ച അത്രയും പ്രശ്നം ഇപ്പോൾ നിങ്ങൾ ഫേസ് ചെയ്യുന്നില്ല എന്നാണ് റീഡ് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. അതായത് വളരെ എളുപ്പമുള്ളൊരു ജീവിതം, ഒരു സമാധാനം നിറഞ്ഞ ജീവിതം, അതിലോട്ടാണ് നിങ്ങളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളൊരു നോർമൽ ലൈഫ് ഇതുവരെയും ജീവിച്ചിട്ടില്ല എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങൾ എപ്പോഴും പ്രശ്നങ്ങൾ പ്രശ്നങ്ങൾ പ്രശ്നങ്ങൾ, അതിന്റെ ഇടയിലുള്ളൊരു ജീവിതം. അതായത് പേഴ്സണൽ ലൈഫ് ബാലൻസ് ആക്കി കൊണ്ടുപോകാൻ നോക്കുമ്പോൾ പ്രൊഫഷണൽ ലൈഫിൽ ബാലൻസ് നഷ്ടപ്പെടും. അങ്ങനെ രണ്ടും കൂടെ ബാലൻസ് ചെയ്ത് പോകാൻ പറ്റുന്നില്ല. അങ്ങനെ ഒരു ജീവിതമാണ് നിങ്ങൾ ജീവിച്ചത്. പക്ഷേ ഇനി നിങ്ങൾക്ക് രണ്ടും ബാലൻസായി കൊണ്ടുപോയി സമാധാനമായിട്ട് എളുപ്പമുള്ള ഒരു സ്വസ്ഥമായിട്ടുള്ളൊരു ജീവിതം അത് നിങ്ങൾ ജീവിക്കുന്നതാണ്. കാരണം നിങ്ങൾ ഇത്രയും ദിവസം ജീവിച്ചത് ഭയങ്കരപ്പെട്ട പ്രശ്നങ്ങൾക്കിടയിലുള്ള ജീവിതമാണ്. ഇനി നിങ്ങൾ ജീവിക്കാൻ പോകുന്നത് വളരെ സമാധാനവും പീസ്ഫുള്ളും ആയിട്ടുള്ളൊരു ജീവിതമാണ്. ഇത്രയും കാലം നിങ്ങൾ ജീവിച്ചത് ബ്ലാക്ക് മാജിക് നിറഞ്ഞ ആ ഒരു ജീവിതം, ഇല്ലെങ്കിൽ ആൾക്കാരുടെ കൺദൃഷ്ടി, മോശം ദൃഷ്ടി പതിഞ്ഞ ജീവിതം, ഇല്ല എങ്കിൽ വീട്ടിൽ, അതായത് പ്രൊഫഷണൽ ലൈഫ് ബാലൻസായി പോകുമ്പോൾ വീട്ടിൽ പ്രശ്നങ്ങൾ, അതായത് വീട്ടിൽ ആവശ്യമില്ലാതെ വഴക്കുകൾ ഉണ്ടാവുക, ആരും നിങ്ങൾ പറയുന്നത് കേൾക്കുന്നില്ല, ചെറിയ കാര്യത്തിന് പോലും വീട്ടിൽ വഴക്കുണ്ടായി അപ്പോൾ ആ ഒരു മാനസികമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുക, കുടുംബത്തിന്റെ ശാന്തത നശിപ്പിക്കുക, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളായിരുന്നു നിങ്ങൾ ഫേസ് ചെയ്തുകൊണ്ടിരുന്നത് ഇത്രയും ദിവസം. ഇനി അങ്ങനെയൊന്നും ആയിരിക്കത്തില്ല. ഒരു സമാധാനവും പീസ്ഫുള്ളുമായിട്ടുള്ള ഒരു അന്തരീക്ഷമായിരിക്കും ഇനി നിങ്ങളുടെ കുടുംബത്തിലുണ്ടാവുന്നത്. നിങ്ങൾ പറയുന്നത് നിങ്ങളുടെ വീട്ടുകാർ കേൾക്കും, അവർക്ക് മനസ്സിലാകും നിങ്ങളെ. ഇവിടെ നിങ്ങളോട് ആരെങ്കിലും ചോദിക്കുകയാണ് നിങ്ങൾക്ക് എന്ത് വേണമെന്ന് പറയുന്നെങ്കിൽ നിങ്ങൾ പറയും, എനിക്ക് മാനസികമായും സമാധാനപരമായിട്ടുള്ള ജീവിതം വേണം, ശാന്തിയും സമാധാനം നിറഞ്ഞ ജീവിതം വേണം, മാനസികമായിട്ടൊരു ബുദ്ധിമുട്ടും ഉണ്ടാവരുത് അവിടെ. അങ്ങനൊരു ജീവിതം നിങ്ങൾ ആഗ്രഹിക്കുന്നു. അപ്പോൾ അവരോട് നിങ്ങൾ അതായിരിക്കും പറയുന്നത്. ഇവിടെ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് പൈസ വേണം, അബണ്ടൻസ് വേണം, അങ്ങനെ ഒരു ജീവിതമല്ല നിങ്ങൾ പറയുന്നത്. ക്ലേശങ്ങളൊന്നും ഇല്ലാതെ, അതായത് ഒരു വിഷമങ്ങളും ഒരു ബുദ്ധിമുട്ടും ഒരു വഴക്കും ഒന്നുമില്ലാതെ സമാധാനപരമായിട്ടുള്ള ജീവിതം, സന്തോഷം നിറഞ്ഞൊരു ജീവിതം, അതാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. ഇവിടെ ഇന്ന് ഈ ഒരു റീഡിങ് നിങ്ങൾ കാണുന്നില്ലേ? ഇന്ന് തൊട്ട് ഡിസംബർ അവസാനമാകുമ്പോൾ നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും അവസാനിക്കും. അതിനുള്ള തുടക്കം ഇന്ന് തൊട്ട് തുടങ്ങിയിരിക്കുകയാണ്. കൗണ്ട് ഡൗൺ തുടങ്ങിയിരിക്കുകയാണ്. നിങ്ങളുടെ ഓരോ പ്രശ്നമായിട്ട് അവസാനിക്കുന്നതിന് വേണ്ടിയുള്ള കൗണ്ട് ഡൗൺ സ്റ്റാർട്ട് ചെയ്തൊക്കെയാണ്. ഡിസംബർ ആകുമ്പോൾ ഏകദേശം ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളും നിങ്ങൾക്ക് ഉണ്ടാവത്തില്ല. എല്ലാ പ്രശ്നത്തിനും ഒരു പരിഹാരം നിങ്ങൾ കണ്ടെത്തും എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾ അനുഭവിച്ച ആ ഒരു വേദന എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഈ കഴിഞ്ഞു പോയ വർഷങ്ങളിൽ നിങ്ങൾക്ക് ഒരു ദിവസം പോലും ഇല്ല കരയാതെ ഉറങ്ങിയ. എല്ലാ ദിവസവും കരഞ്ഞിട്ടാണ് നിങ്ങൾ ഉറങ്ങിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ കൂടെ കടന്നു പോയവരാണ് നിങ്ങൾ. അത്രമാത്രം വലിയ പ്രശ്നങ്ങൾ നിങ്ങൾ നേരിട്ടവരാണ്. അപ്പോൾ അതെല്ലാം അവസാനിക്കാൻ പോവുകയാണ്. ഇനി നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. സന്തോഷമായിട്ടിരിക്കുക നിങ്ങൾ. ഇവിടെ എനിക്ക് ഫീലാകുന്നുണ്ട് നിങ്ങൾ എന്തുമാത്രം വേദനയാണ് അനുഭവിച്ചത് എന്ന് ആ ഒരു സാഹചര്യത്തിൽ ഫീലാകുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യം നിങ്ങൾ അനുഭവിച്ചത് ദൈവം കണ്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെ ആ ഒരു സാഹചര്യത്തിൽ ആക്കിയ ആ ഒരു വ്യക്തി ആരാണോ അവർക്കൊരിക്കലും ദൈവം അവരെ വെറുതെ വിടത്തില്ല. അവർക്ക് ഉറപ്പായിട്ടും അവർ ചെയ്ത കർമ്മത്തിന്റെ ഫലം ഉറപ്പായിട്ടും ലഭിക്കുന്നതാണ്. കാരണം അത്രമാത്രം എനിക്ക് പറയാൻ പോലും പറ്റുന്നില്ല, വാക്കുകൾ കിട്ടുന്നില്ല. അത്രമാത്രം വേദനയാണ് നിങ്ങൾ സഹിച്ചത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ 2024 തൊട്ട് തന്നെ നിങ്ങളുടെ ആ ഒരു പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. 2025 ഡിസംബറോട് കൂടി ആകുമ്പോൾ പൂർണ്ണമായിട്ടും ഒരു പ്രശ്നങ്ങളിൽ നിന്നുള്ള പരിഹാരം നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പ്രോബ്ലം എന്തുമായിക്കൊള്ളട്ടെ, ആ ഒരു പ്രോബ്ലം അവസാനിക്കാൻ പോവുകയാണ്. അത് അവസാനിക്കുമ്പോൾ കൂടെ കുറേ പ്രോബ്ലമുകൾ നിങ്ങളുടേത് അവസാനിക്കുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് ഒരു പ്രോബ്ലം അവസാനിക്കുമ്പോൾ അനേകം പ്രോബ്ലം അവസാനിക്കും. ഈ ഒരു ദുഃഖം പെട്ടെന്നുണ്ടായതല്ല നിങ്ങളുടെ ലൈഫിൽ. ഈ ഒരു ദുഃഖം നിങ്ങൾ ഫേസ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഒത്തിരി ചലഞ്ചേഴ്സ് നിങ്ങൾ ഫേസ് ചെയ്തു. കൂടാതെ നിങ്ങളുടെ ലൈഫിൽ ഒരു ട്രാൻസ്ഫർമേഷനും വന്നു. ട്രാൻസ്ഫർമേഷൻ എന്തിനാണ് വരുന്നതെന്ന് അറിയത്തില്ലേ? നിങ്ങളുടെ ലൈഫിലൊരു പുതിയ ചേഞ്ചസുമായിട്ടാണ് ഈ ഒരു ട്രാൻസ്ഫർമേഷൻ വരുന്നത്. ഇവിടെ ഉറപ്പായിട്ടും നിങ്ങളുടെ ലൈഫിൽ ഒരു റിക്കവറി കൊണ്ടുവരും. അതായത് വലിയ രീതിയിലൊരു ചേഞ്ചസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും നിങ്ങളുടെ ലൈഫിൽ. നിങ്ങളുടെ മുന്നത്തെ സ്വഭാവം എന്ന് പറയുന്നത് എല്ലാവരോടും വളരെയധികം തമാശകൾ പറഞ്ഞ് ഹാപ്പിയായിട്ട് സന്തോഷമായിട്ടൊരു ലൈഫായിരുന്നു നിങ്ങളുടേത്. പക്ഷെ പെട്ടെന്ന് ഈ ഒരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളോട് ചെയ്ത ആ ഒരു പ്രവൃത്തി കാരണം നിങ്ങൾക്ക് തമാശകൾ പറയാൻ പോലും ഇപ്പോൾ മനസ്സ് അനുവദിക്കുന്നില്ല. അത്രമാത്രം വിഷമത്തിലാണ് നിങ്ങളിപ്പോൾ. പക്ഷേ നിങ്ങളെ ദ്രോഹിച്ച ആ ഒരു വ്യക്തിക്ക് ഉറപ്പായിട്ടും ദൈവം ശിക്ഷ കൊടുക്കും. നിങ്ങൾക്ക് ന്യായം സംഭവിക്കും, ഉറപ്പാണത്. നിങ്ങളുടെ ലൈഫിൽ ചില ആൾക്കാർ നിങ്ങളെ റോങ് ഡയറക്ഷനിൽ കൊണ്ടുപോകാൻ ശ്രമിച്ചു. അതായത് നിങ്ങളെ ഭ്രമിതരാക്കി. നല്ല രീതിയിൽ നിങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുകയായിരിക്കും. പെട്ടെന്ന് ഈ വ്യക്തികൾ തെറ്റായ ഗൈഡൻസ് തരും. നിങ്ങൾ പോകുന്ന മാർഗം ശരിയല്ല, തെറ്റാണ് എന്നൊക്കെ പറഞ്ഞ് നിങ്ങളെ ആ നല്ല ഡയറക്ഷത്തിൽ നിന്ന് തെറ്റായ ഡയറക്ഷനിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിച്ചിട്ടുണ്ട്. നിങ്ങൾ വിചാരിച്ചു അവർ പറയുന്നത് ശരിയാണ് എന്ന്. അതുകൊണ്ട് അവർ പറയുന്ന കേട്ട് നിങ്ങൾ തെറ്റായ ഡയറക്ഷനിലേക്ക് പോയി. പിന്നെയാണ് ഒരു കാര്യം അനുഭവിച്ച് കഴിഞ്ഞപ്പോഴാണ് നിങ്ങൾക്ക് മനസ്സിലായത് ഈ വ്യക്തി എന്നെ ചതിക്കുകയായിരുന്നു, എന്നെ തെറ്റായ ഡയറക്ഷനിലേക്ക് പറഞ്ഞു വിടുകയായിരുന്നു എന്ന്. പിന്നെ നിങ്ങൾ ആലോചിക്കും, എന്റെ എത്ര സമയമാണ് വേസ്റ്റായത് ഈ ഒരു വ്യക്തി കാരണമെന്ന്. ഇങ്ങനെ ആരുടെയൊക്കെയോ കൂടെ ഉറപ്പായിട്ട് സംഭവിച്ചിട്ടുണ്ട്. അതായത് മറ്റുള്ളവർ പറയുന്ന ഡയറക്ഷൻ കേട്ട് ആ വഴി പോയി പിന്നെയാണ് നിങ്ങൾക്ക് മനസ്സിലായത് നിങ്ങൾ തെറ്റാണ് ചെയ്തത് എന്ന്.
ഇവിടെ കുട്ടിക്കാലം മുതൽക്കേ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പ്രശ്നം ഫേസ് ചെയ്യേണ്ടതായിട്ട് വന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് 25 വയസ്സ് വരെ നിങ്ങൾക്ക് തെറ്റായ വഴി ആരൊക്കെയോ പറഞ്ഞു തന്നിട്ടുണ്ട്. ഈ കഴിഞ്ഞു പോയ നാളുകളിലും നിങ്ങൾ ഇതേ അവസ്ഥ ഫേസ് ചെയ്തവരാണ്. പക്ഷേ ഇനി നിങ്ങൾക്കിങ്ങനെ ഒരു അവസ്ഥ ഫേസ് ചെയ്യേണ്ടതായിട്ട് വരത്തില്ല. കാരണം നിങ്ങൾക്ക് ശരിയായൊരു ബുദ്ധിയാണ് ദൈവം തരുന്നത്. അങ്ങനെ ഒരു ശരിയായ ബുദ്ധി നിങ്ങൾക്ക് കിട്ടുന്നത് കാരണം നിങ്ങൾ ലൈഫിൽ ആര് പറയുന്നത് ഇനി കേൾക്കത്തില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ എന്താണോ നിങ്ങളോട് പറയുന്നത് അതനുസരിച്ച് ബുദ്ധിപരമായിട്ട് തീരുമാനങ്ങൾ എടുക്കും നിങ്ങൾ. അങ്ങനെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റം കൊണ്ടുവരും. സത്യം പറഞ്ഞാൽ ഇങ്ങനൊരു വരദാനം നിങ്ങൾക്ക് ലഭിച്ചാൽ നല്ലതാണ്. നിങ്ങളുടെ ബുദ്ധിയും നിങ്ങളുടെ ആത്മവിശ്വാസവും ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് പല സാഹചര്യങ്ങളും ഫേസ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതായത് കോൺഫിഡൻസും ബുദ്ധിയും വേണം. അപ്പോൾ ആ ഒരു വരദാനം ദൈവം നിങ്ങൾക്ക് തന്നിരിക്കുകയാണ്. ഇനി നിങ്ങൾ മറ്റുള്ളവർ നിങ്ങളോട് പറയുന്നത് നിങ്ങളുടെ ലൈഫിൽ പ്രാവർത്തികമാക്കണോ വേണ്ടയോ എന്ന് നിങ്ങൾ തീരുമാനിക്കും. ഇവിടെ ചില സമയങ്ങളിൽ നിങ്ങൾക്ക് സ്പിരിച്വലായിട്ട് കുറച്ച് വിശ്വാസം കുറയുന്നു, ചില സമയം ഭയങ്കരമായിട്ട് സ്പിരിച്വലായിട്ട് കൂടുന്നു, ചില സമയം കുറയുന്നു. അങ്ങനെ ഒരു ഇത് നിങ്ങളിലുണ്ട്. അതായത് പൂജകൾ ചെയ്യുന്നത് കുറയ്ക്കുക, അല്ലെങ്കിൽ അമ്പലത്തിൽ പോകുന്നത് കുറയ്ക്കുക, അങ്ങനെയല്ല. നിങ്ങൾക്ക് ആത്മീയമായിട്ടൊരു ഭാവം ഈശ്വരനോടുണ്ട്. അതായത് എനിക്ക് എന്ത് മോശം സാഹചര്യം വന്നാലും എൻ്റെ കൂടെയുള്ള ആ ഒരു ശക്തി എന്നെ സംരക്ഷിക്കും, എൻ്റെ ശക്തി എൻ്റെ കൂടെ തന്നെ ഉണ്ട്, എന്നെ സപ്പോർട്ട് ചെയ്യാൻ, അങ്ങനൊരു ഭാവം നിങ്ങളിലുണ്ട്. ഇവിടെ നിങ്ങളെ സംരക്ഷിക്കുന്ന ആ ഒരു ഊർജം എന്താണ്, അതിൽ നിന്നാണ് നിങ്ങൾക്ക് പവർ ലഭിക്കുന്നത്. ഇവിടെ നിങ്ങൾ ആ ഒരു ഊർജത്തെ കാണുന്നില്ല, ഇന്ന ദൈവമാണ് അങ്ങനെയൊന്നും നിങ്ങൾ കാണുന്നില്ല. പക്ഷേ നിങ്ങൾക്കറിയാം ആ ഒരു ഊർജവുമായിട്ട് നിങ്ങൾക്ക് കണക്റ്റ് ആവാൻ സാധിക്കുന്നുണ്ട്. ആ ഒരു ശക്തി ഉള്ളത് കൊണ്ടാണ് എന്നെ പല മോശം സാഹചര്യത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നത്. ഇല്ല എങ്കിൽ ആ ഒരു ശക്തി എൻ്റെ കൂടെയുണ്ട്, എന്നെ സംരക്ഷിക്കാൻ, അങ്ങനൊരു ഭാവം നിങ്ങളിലുണ്ട്. ഈ ഒരു സ്നേഹഭാവം എന്ന് പറയുന്നത് ഭയങ്കരപ്പെട്ട ഒരു സ്നേഹഭാവമാണ്. അതായത് നിങ്ങൾ ഒരാളെ സ്നേഹിക്കുന്നു എന്ന് വിചാരിച്ചു, ആ ഒരു വ്യക്തി പറയാതെ തന്നെ നിങ്ങൾക്ക് പല കാര്യങ്ങളും കണക്റ്റായി ചെയ്യാൻ ശ്രമിക്കുന്നു നിങ്ങൾ. അതായത് ആ വ്യക്തിക്ക് ഇപ്പോൾ നിങ്ങളോട് എന്ത് ഭാവമാണ് നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ആ വ്യക്തിയോടുള്ള നമ്മുടെ ആ ഒരു സ്നേഹത്തിൻ്റെ ആ ഒരു ഭാവം അനുസരിച്ചിരിക്കും. അതേപോലെ ഈ ഒരു എനർജിയോട് നിങ്ങൾക്ക് അത്ര ഒരു ഭാവമാണുള്ളത്. ഇവിടെ നിങ്ങളുടെ ആ ഒരു ആജ്ഞചക്രം നിങ്ങളോട് പറയും നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ എത്രത്തോളം വർക്ക് ചെയ്യുന്നതാണ്, പവർഫുള്ളായിട്ടുള്ള ഇൻറ്റ്യൂഷനാണ് നിങ്ങളുടെ നിന്ന്. അതായത് ചില സമയം നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു തോന്നൽ വരും, ആ തോന്നൽ കുറച്ച് സമയമ്പം പ്രാവർത്തികമാകുന്നു. അത് നിങ്ങളുടെ ആ ഒരു ഇൻറ്റ്യൂഷൻ പവർ കൊണ്ടാണ്. അത് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾക്ക് ഒരു ദീർഘവീക്ഷണമുണ്ട്. അതായത് നിങ്ങളുടെ ലൈഫിൽ എന്ത് കാര്യമാണോ നടക്കാൻ പോകുന്നത് അതിനെ കുറിച്ച് മുന്നേ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു തോന്നലുണ്ടാകുന്നു. അതായത് എൻ്റെ ലൈഫിൽ ഇപ്പോൾ മോശമാണോ അതോ അടുത്ത് നല്ലതാണോ നടക്കാൻ പോകുന്നതെന്ന് നിങ്ങൾക്കൊരു തോന്നലുണ്ടാകുന്നു. അതനുസരിച്ചാണ് കാര്യങ്ങൾ നടക്കുന്നത്. അപ്പോൾ ആ ഒരു പവർ, ദൈവത്തിന്റെ ആ ഒരു ഊർജം നിങ്ങളുടെ മേൽ ഉള്ളത് കൊണ്ടാണ് ആ ഒരു പവർ നിങ്ങൾക്ക് ലഭിച്ചത്. ഇവിടെ നിങ്ങൾ കുറച്ച് ലോജിക്കുമാണ്, കുറച്ച് ഇമോഷണലുമാണ്. ചില സമയം നിങ്ങൾ ഈ ഒരു ഇൻറ്റ്യൂഷൻ വരുമ്പോൾ വിശ്വസിക്കത്തില്ല, അതിനെ മൈൻഡ് ചെയ്യാതെ വിടും. ചില സമയം നിങ്ങൾ വിശ്വസിക്കും. ആ ഒരു പ്രശ്നം നിങ്ങളിലുണ്ട്. ചില ആൾക്കാർക്ക് നിങ്ങൾ സ്പിരിച്വൽ ആണോ അല്ലയോ എന്നുള്ള കാര്യത്തിൽ ഡൗട്ടുണ്ട്. അതായത് നിങ്ങൾ കൂടുതലായിട്ടും ആത്മീയമായ കാര്യത്തിൽ കൂടുതൽ ഇൻവോൾവ് ആകുക, അന്തരീക്ഷം റിലേറ്റഡായിട്ട്, സയൻസ് റിലേറ്റഡായിട്ട്, അതായത് എല്ലാം അറിയാനൊരു ജിജ്ഞാസ വരിക. അതാണ് അതും ഇങ്ങനെയുള്ള കാര്യങ്ങൾ, പൗരാണികമായിട്ടുള്ള രഹസ്യങ്ങൾ, ആത്മീയമായിട്ടുള്ള രഹസ്യങ്ങൾ, ഇല്ല എങ്കിൽ സയൻസ് റിലേറ്റഡായിട്ട്, അന്തരീക്ഷം റിലേറ്റഡായിട്ട്, ഇല്ല എങ്കിൽ ബ്രഹ്മാണ്ടത്തിനെ കുറിച്ച് അറിയാൻ ശ്രമിക്കുക, അല്ല എങ്കിൽ മിസ്റ്ററി ആയിട്ടുള്ള പല കാര്യങ്ങളും, യൂണിവേഴ്സിന്റെ പവർ എന്താണ്, ഭാവിയെക്കുറിച്ച് അറിയാൻ ശ്രമിക്കുക, ആരെങ്കിലും ഭവിഷ്യവാണി കേൾക്കാൻ ശ്രമിക്കുക. അതൊക്കെ മിസ്റ്ററി ആയിട്ടുള്ള കാര്യങ്ങളാണ്. അതൊക്കെ നിങ്ങൾക്ക് കൂടുതലായിട്ട് താല്പര്യമുണ്ട് എങ്കിൽ നിങ്ങൾ സ്പിരിച്വൽ ആയതുകൊണ്ടാണ്. ചിലപ്പോൾ നിങ്ങൾ മൂവി കാണുന്നതും അങ്ങനെയുള്ള മൂവികളായിരിക്കും കൂടുതലായിട്ടും കാണാൻ ശ്രമിക്കുന്നത്, മിസ്റ്ററി ടൈപ്പിലുള്ള മൂവീസ്. അതായത് ചില കാര്യങ്ങൾ നമുക്ക് വിശ്വസിക്കുന്നതിനും അപ്പുറമായിരിക്കും. അങ്ങനെയുള്ള കാര്യങ്ങൾ കാണാനായിരിക്കും നിങ്ങൾ കൂടുതലായിട്ടും ഇൻട്രസ്റ്റ് കാണിക്കുന്നത്. ചില സമയം നിങ്ങൾക്ക് തന്നെ തോന്നി, എന്റെ ചിന്താഗതി പോലെയുള്ള മറ്റുള്ള ആൾക്കാരുടെ ചിന്താഗതി, എന്റെ ചോദ്യങ്ങൾ ചില ആൾക്കാർക്ക് ഉത്തരം തരാൻ സാധിക്കുന്നില്ല, അങ്ങനെയൊക്കെ നിങ്ങൾക്ക് തോന്നാറുണ്ട്. അപ്പോൾ ഇതൊക്കെ ആണ് നിങ്ങളുടെ ആ ഒരു തോട്ട്സ് എങ്കിൽ നിങ്ങൾ വിചാരിക്കുക നിങ്ങൾ സ്പിരിച്വൽ ആണ് എന്ന്. നിങ്ങളുടെ ആജ്ഞാചക്ര പവർഫുള്ളാണ്. നിങ്ങൾ എന്ത് വിചാരിക്കുന്നു അത് പെട്ടെന്ന് സാധിച്ചെടുക്കാൻ നിങ്ങളുടെ ആജ്ഞാചക്രം നിങ്ങളെ സപ്പോർട്ട് ചെയ്യും. അതുകൊണ്ട് നിങ്ങൾ എന്താണോ നിങ്ങളുടെ ജീവിതത്തിൽ ആഗ്രഹിക്കുന്നത് അതിനെ മാനിഫെസ്റ്റേഷൻ ചെയ്യാൻ ശ്രമിക്കുക. ഇവിടെ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളുടെയും സമാധാനം ലഭിക്കുന്നതാണ്. അതായത് കൗണ്ട് ഡൗൺ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിരിക്കുകയാണ്, നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും അവസാനിക്കുന്നു എന്നുള്ള. ഇവിടെ ഇന്ന് നിങ്ങൾക്കറിയില്ലായിരിക്കാം നിങ്ങളുടെ പ്രോബ്ലം എങ്ങനെ അവസാനിക്കുമെന്ന്. പക്ഷെ സഡനായിട്ട് നിങ്ങളുടെ ലൈഫിൽ പ്രോബ്ലംസ് അവസാനിക്കാൻ വേണ്ടിയുള്ള കൗണ്ട് ഡൗൺ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾ ആഗ്രഹിക്കും പോലെ ഒരു സമൃദ്ധി, ഒരു അതായത് സന്തോഷവും ശാന്തിയും സമാധാനവും നിറഞ്ഞ ആ ഒരു ജീവിതം, അങ്ങനെ ജീവിതം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഈ ഒരു ദുഃഖത്തിന്റെ എല്ലാം അവസാനം നിങ്ങൾക്ക് അങ്ങനെ ഒരു ജീവിതമാണ് ലഭിക്കാൻ പോകുന്നത്. ഇനി നിങ്ങളുടെ ലൈഫിൽ നല്ല ആൾക്കാർ മാത്രമേ വരികയുള്ളൂ. എനിക്കറിയാം കുറേ ആൾക്കാർ നിങ്ങളുടെ ലൈഫിൽ നിന്ന് പോയി. ഇനി കൂടിപ്പോയാൽ ഒന്നോ രണ്ടോ മൂന്നോ വ്യക്തികൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റിയ. ഇനി അവരെയും കൂടെ എന്റെ ലൈഫിൽ നിന്ന് വിട്ടു പോയാൽ എനിക്ക് ആരുമില്ലാതായി പോകുന്നു. പക്ഷേ ഇനി നിങ്ങളുടെ ലൈഫിൽ വരുന്ന എല്ലാം നല്ല നല്ല ആൾക്കാരായിരിക്കും. ഇവിടെ ഉറപ്പായിട്ടും നിങ്ങൾക്ക് സന്തോഷം ലഭിക്കുന്നതാണ്. ഒരു സന്തോഷം ലഭിക്കുന്നുണ്ടെങ്കിൽ അത് സ്റ്റെബിലിറ്റിയോട് കൂടിയുള്ള സന്തോഷമായിരിക്കും ലഭിക്കുന്നത്. ഇനി നല്ല ആൾക്കാരായിരിക്കും നിങ്ങളുടെ ലൈഫിൽ വരുന്നത്. അതൊരിക്കലും നിങ്ങളെ ചതിക്കുന്നവരായിരിക്കത്തില്ല. ഇവിടെ ലൈഫിൽ ഒരു സ്റ്റെപ്പ് നിങ്ങൾ മുന്നോട്ട് പോകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഈശ്വരൻ നേരത്തെ നിങ്ങളുടെ വിജയം നിർദ്ധാരിച്ച് കഴിഞ്ഞു. ഇനി നിങ്ങൾ ഉറപ്പായിട്ടും വിജയിക്കുക തന്നെ ചെയ്യും. നിങ്ങൾക്കിനി ദുഃഖമായിരിക്കത്തില്ല, പരാജയമായിരിക്കത്തില്ല, വിജയമായിരിക്കും ഉണ്ടാവാൻ പോകുന്നത്. ഇവിടെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങളെടുക്കുന്ന ഒരു ആക്ഷൻ അല്ലെങ്കിൽ ഒരു ചിന്ത അത് നിങ്ങളെ മാറ്റത്തിലേക്ക് എത്തിക്കുമെന്നാണ് കാണാൻ സാധിക്കുന്നത്. എവിടെയാണോ നിങ്ങൾ പേടിക്കുന്ന ആക്ഷൻ എടുക്കാൻ, നിങ്ങൾ അവിടെ ആക്ഷൻ എടുത്തു നോക്കൂ. അപ്പോൾ നിങ്ങൾക്കറിയാം മാറ്റം ഉണ്ടാവുന്നത്. എന്താണോ നിങ്ങൾ ചിന്തിക്കുന്നത് അത് പ്രാവർത്തികമാകാൻ ശ്രമിക്കൂ. അപ്പോൾ നിങ്ങൾക്കറിയാം മാറ്റം ഉണ്ടാവുന്നത്. കാരണം ഒരു നിമിഷം മതി ലൈഫിൽ മാറ്റം കൊണ്ടുവരുവാൻ. അപ്പോൾ നിങ്ങളിപ്പോൾ എന്ത് ആക്ഷൻ എടുക്കാനാണോ ഭയക്കുന്നത്, എന്ത് ചിന്തയാണോ നിങ്ങൾ പ്രാവർത്തികമാക്കാതെ പേടിക്കുന്നത്, അതെല്ലാം നിങ്ങൾ ഒന്നും കൂടെ ആലോചിച്ചിട്ട് പ്രാവർത്തികമാക്കുക, അല്ലെങ്കിൽ ആക്ഷൻ എടുക്കുക. അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ ആ ഒരു ദുഃഖം അവസാനിക്കാൻ പോയാണ്. നിങ്ങളിപ്പോൾ എന്ത് വിഷമമാണോ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു വിഷമം അനുഭവിക്കുന്നത് അവസാനിക്കാൻ പോവുകയാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ആ ഒരു വിഷമം അവസാനിക്കുമ്പോൾ നിങ്ങളുടെ പല പ്രശ്നങ്ങളും അവസാനിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. ഒരു വിഷമം അവസാനിക്കുമ്പോൾ കുറേ വിഷമങ്ങൾ അവസാനിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇനി മുന്നോട്ട് നിങ്ങളുടെ ലൈഫിലും ദൈവത്തിന്റെ ആ ഒരു ഇഷ്ടപ്രകാരം പല സന്തോഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. സഡനായിട്ട് നിങ്ങൾക്ക് സന്തോഷം ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇനി നിങ്ങൾക്ക് അപകടം നിറഞ്ഞ ആ ഒരു സാഹചര്യം ഫേസ് ചെയ്യേണ്ടി വരത്തില്ല. അതായത് ആരും ഹെൽപ്പില്ലാതെ, സപ്പോർട്ടില്ലാതെ ഒറ്റപ്പെട്ട് ഒരു സാഹചര്യത്തിൽ നിന്ന് പുറത്ത് വരിക, അങ്ങനെ ഒരു ഇത് നേരിടേണ്ടി വരത്തില്ല. കാരണം ഇനി നിങ്ങളുടെ ലൈഫിൽ ഹാപ്പിനെസ്സാണ് വരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഒരിക്കലും ടെൻഷൻ അടിക്കേണ്ട, വിഷമിക്കേണ്ട. സഡനായിട്ട് നിങ്ങൾക്ക് സന്തോഷം ലഭിക്കും. നിങ്ങളുടെ ദുഃഖങ്ങൾ അവസാനിക്കാൻ പോവുകയാണ്. അതിന്റെ കൗണ്ട് ഡൗൺ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങി. അപ്പോൾ ഇതാണ് റീഡിങ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്ന റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമസ്തേ. Thank you so much.